ആട് കണ്ട, ഈ ആട് ഈ ആടാണ് നമ്മൾ എണ്ണൂറ് രൂപയ്ക്ക് തരുന്നത്. ഒരു കിലോ ഇറച്ചിയാണ് കേട്ടോ, ജീവനല്ല. ഇതിന്റെ വേസ്റ്റിനോ തോലിനോ കുടലിനോ ഒന്നിനും പൈസ തരണ്ട. ഈ ആടാണ് നമ്മൾ എണ്ണൂറ് രൂപയ്ക്ക് ഇന്ന് ഇറച്ചി. ഈ ഇത് കണ്ട, ഈ കരിങ്കടായി, ഈ കരിങ്കടായി ഓരോരുത്തർ ജീവനോടെ ചോദിക്കുന്ന. ഇത് കണ്ട, ഇത് കണ്ട, ഇതിന്റെ ഇറച്ചിക്ക് എണ്ണൂറ് രൂപ ഉള്ളൂ. ഇത്
ഒരു കിലോ പോത്ത്, നാല് കിലോ മട്ടൻ, രണ്ട് കോഴി.
അപ്പൊ പെരുന്നാളിന് എണ്ണൂറ് രൂപ മട്ടൻ കിട്ടുന്ന സ്പോട്ട് പരിചയപ്പെടാം. വാ കാ പെരുന്നാളിന് മട്ടൻ വാങ്ങിക്കാൻ വന്നതാണോ?
ഇല്ല, ഞാൻ പോത്ത് പോത്ത് മേടിക്കാന്ന്.
പോത്ത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എങ്ങനെയുണ്ട് റേറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? കാക്കയുടെ മുഖം ഒന്ന് കാണിച്ചത്.
റേറ്റ് കഴിഞ്ഞ ആഴ്ച ഇച്ചിരി റേറ്റ് കൂടുതലായിരുന്നു.
ആ
ഇപ്പൊ ഇല്ല, കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഇച്ചിരി റേറ്റ് കുറവായിരുന്നു.
ഓക്കെ, കൂടിയെന്ന് തോന്നുന്നു.
ഇപ്പൊ പെരുന്നാളായിട്ട് ഇച്ചിരി കൂടിയെന്ന് തോന്നുന്നു.
പക്ഷെ ഇവിടെ മട്ടന് വേറെ എണ്ണൂറ് രൂപയല്ലേ ഉള്ളൂ.
ഈ മട്ടൺ എണ്ണൂറ് രൂപ ഉള്ളു.
ഇരിപ്പുണ്ട്. പോത്തിന്റെ തല വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. പോത്തിന്റെ തലയും മട്ടന്റെ തലയും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ അകത്തോട്ട് പോവാം. ആ ഇവിടെ എങ്ങനെയാ റേറ്റ് എങ്ങനെയുണ്ട് ബീഫിന്റെ ഒക്കെ?
ബീഫിന്റെ റേറ്റ് എനിക്കറിയില്ല, ഞാൻ മട്ടന് വേണ്ടി വന്നതാണ്.
ഓക്കെ, എന്തൊക്കെയാണ് മേടിച്ചതെന്ന്?
ഇന്ന് വാങ്ങിച്ചത് ബീഫ്, ചിക്കൻ വാങ്ങാൻ നിൽക്കുകയാണ്.
ഏ ചിക്കൻ വാങ്ങാൻ വേണ്ടി നിൽക്കട്ടെ. മട്ടൻ വാങ്ങിച്ചില്ലേ? വീട്ടില് മട്ടൻ കൂട്ടൂലേ?
ഇല്ല, മട്ടൻ മേടിച്ചില്ല, ചിക്കന് ബീഫ്.
ആ മറ്റുള്ള കടയെക്കാട്ടി ഇവിടെ വില കുറവുണ്ടോ?
നല്ല നല്ല വില കുറവുണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരം മേടിക്കുന്നത്.
ഓക്കെ, ഇവിടെ എങ്ങനെയുണ്ട്?
വളരെ സൂപ്പറാണ്, അടിപൊളിയാണ്,
എന്തൊക്കെ ഐറ്റംസ് വാങ്ങിക്കാൻ വന്ന? മറ്റുള്ള സ്ഥലത്തെക്കാട്ടി ഇവിടെ വില കുറവുണ്ടോ?
വില കുറവുണ്ട്, വില കുറവുണ്ട്.
വില കുറവുണ്ട്. എന്താ മേടിക്കാൻ വന്ന?
മട്ടനാണ്
മട്ടനാണ് വില വാങ്ങിക്കാൻ വേണ്ടി വന്നത്.
വാങ്ങിക്കാനുണ്ട്.
അമ്മ എത്ര കിലോ വാങ്ങിച്ച്?
ഞാൻ ഒരു കിലോ പോത്ത്.
ആ
എവിടത്തേനേക്കാളും ഇവിടെ വില കുറവാണ്.
ഇന്ന് വരെ തുടങ്ങിയ ഉള്ളി എണ്ണൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത് ഒരു കിലോയ്ക്ക്. ഈ പെരുന്നാൾ സമയത്ത് എണ്ണൂറ് രൂപ തന്നെ. ബാക്കിയുള്ള സമയത്തൊക്കെ ആയിരം ആയിരത്തി ഒരുന്നൂറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിൽക്കുന്നു. ഇടായി നോക്കി.
മട്ടൻ എല്ലായിടത്തും ആയിരത്തി ഒരുന്നൂറ് രൂപ. പക്ഷേ ഇവിടെയാണെങ്കിൽ എണ്ണൂറ് രൂപ വെച്ചാണ് മീറ്റ് കിട്ടുന്നത്. അത് അല്ലാത്ത ദിവസങ്ങളിലും എല്ലാ സമയത്തും എണ്ണൂറ് തൊള്ളായിരം രൂപയുള്ളൂ. ബാക്കി എല്ലായിടത്തും ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് ഉള്ളത്.
ഒരു അര കിലോ മട്ടൻ തന്നോളൂ. പൈസ ഒക്കെ നേരത്തെ കൊടുത്തു. ആ.
കൊറേ കവറുണ്ടല്ലോ, എന്തൊക്കെ മേടിച്ച്?
ഓ, ഇവിടെ പിന്നെ റമദാനിൽ ഇവിടെ നല്ല വിലക്കുറവിലാണ് ഈ മാംസം ഇവിടെ വിറ്റത്.
ഓക്കെ,
പിന്നെ ഈ വരുന്ന ബക്രീദിനും നമ്മളെ ഹബീബ് സാഹിബിന്റെ കടയിൽ നല്ല വില കുറവാണ്.
ഈ പെരുന്നാള് ആ ബക്രീദിനും ആ കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള ഒരു തിരക്കാണെങ്കിൽ ഒരു സൈഡിലാണെങ്കിൽ ഉണ്ട്. നമ്മൾ മറ്റു കടകളാകട്ടെ അപേക്ഷിച്ചിട്ടാണെങ്കിൽ മട്ടനായാലും ശരി ചിക്കനായാലും ശരി ബീഫിനൊക്കെ ആണെങ്കിൽ ഇവിടെ റേറ്റ് കുറവുണ്ട്.
Trivandrum ജില്ലയിലെ Beemapally യില് ഒരു പുതിയ സംരംഭമായിട്ട് വന്നിരിക്കുകയാണ്. പതിനാറ് വർഷത്തെ പാരമ്പര്യം കൊണ്ട്, ഇറച്ചി ബിസിനസ്സിലുള്ള പാരമ്പര്യം കൊണ്ട് ഞാനിപ്പോ ഒരു പുതിയ സംരംഭത്തിലോട്ട് വന്നിരിക്കുകയാണ്. ഇതേപോലത്തെ നല്ല ഉശിര കിടായിക്കുട്ടികളെല്ലാം. ഇനി ആണാട് നോക്കി, എല്ലാം ആണാട്. ഇവിടെ പെണ്ണാന്റെ കച്ചവടമില്ല, ആണാട് എണ്ണൂറ് രൂപയ്ക്ക് ഇറച്ചി തരും. ഒരാളും തരൂല. തെക്കൻ കേരളത്തിൽ ഒരാളും തരൂല. ഇത് ഒരാളും തരത്തില്ല, ഉറപ്പ് ഉറപ്പ്.
ഒരാളും തരത്തില്ല, ഉറപ്പാണ് ഉറപ്പാണ്.
ഇവിടെ മുന്നൂറ് രൂപയ്ക്ക് ആടുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്ക് ആടുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് ആടുണ്ടെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്.
ഏ ഏ
എങ്കിൽ ഇതേപോലത്തെ നല്ല നല്ലതാ ഇത് കണ്ട ഏതെടുത്താലും ഏതെടുത്താലും ആണാണ്. ആരോഗ്യം കണ്ടോ ഇതിനൊക്കെ? ഇതിനൊക്കെ ആരോഗ്യം കണ്ടോ? പിടിച്ചാ ഇതാ ഇതാ ഈ ചെറിയ പുലിക്കുട്ടിയുടെ ഒക്കെ ആരോഗ്യം കണ്ടോ? ഏ
ഓക്കെ, അപ്പൊ നമുക്ക് ഏത് ആട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു റേറ്റ് ഇഷ്ടമുള്ള ആട് സെലക്ട് ചെയ്തിട്ട് അത് നമുക്ക് ഓർഡർ ചെയ്യാം.
നിങ്ങൾ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആട് പിടിച്ചു. ഇഷ്ടം കറുത്ത ഇതാ കരിങ്കിടായി കരിങ്കിടായി. ചില ആൾക്കാർ പറയും കരിങ്കിടായി ഭയങ്കര വിലയാണ്, ഭയങ്കര വിലയാണ്.
ഓക്കെ, ആ ഒരു വിലയില്ല, എണ്ണൂറ് രൂപ ഉള്ളൂ,
നമ്മൾ പറയുന്ന ഒരു വിലയില്ല, ഒരു വില എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപയുള്ളൂ ഇവിടെ, ഒരു വിലയില്ല. അത് തെക്കൻ കേരളത്തിൽ ഇനി ആരും ചെയ്യുകയില്ല, ആർക്കും ചെയ്യാനും പറ്റൂല.
ഒരു വിലയില്ല. ഉം. പിന്നെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയത് ഈ പെരുന്നാളിന്റെ സമയത്ത് എണ്ണൂറ് എങ്ങനെ മുതലാവും തിരഞ്ഞെടുത്ത്
പറഞ്ഞു. അതാണ് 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 നമ്മൾ തെരഞ്ഞെടുത്ത സമയം. കാരണം ലോകത്ത് ഇറച്ചിക്ക് വില കൂടുതലുള്ള സമയം, ലോകത്ത് ഇറച്ചിക്ക് വില കൂടുതലാണ്.
ലോകത്ത്. ആ ഉം
പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഇന്ന് ആയിരത്തി ഒരുന്നൂറിനും ആയിരത്തി ഇരുന്നൂറിനും ആട്ടിറച്ചി, അതാണല്ല ആട്ടിറച്ചി വിൽക്കുകയാണ്.
ഉം ഓക്കെ,
അപ്പോഴാണ് നമ്മളിവിടെ ഒരു വേർതിരിവില്ലാതെ ഏതാട് പിടിച്ചാലും, എന്താ ഏതാട് പിടിച്ചാലും ഒരു കിലോ ഇറച്ചിക്ക് എണ്ണൂറ് രൂപ.
എണ്ണൂറ് മാത്രമേ ഉള്ളൂ.
ഏഹ് ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുക ഇത് നോക്ക്, ഇത് കണ്ടോ, ഈ ഈ ആടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, പിന്നെ
ഇവിടെ കരിങ്കിടായിക്ക് ഭയങ്കര വിലയാണ്, ഏഹ് വേറെ ആ ആടിന് വിലയാണ്, ഈ ആടിന് വിലയാണ്, ഈ ബ്രീഡിന് വിലയാണ്. നമ്മൾ ഒന്നും പറയുന്നില്ല, ഏത് വേണേലും പിടി.
നമുക്ക് ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ സെയിം
ഒരു കിലോ മുതൽ പതിനായിരം കിലോ വരെ ഒരു ദിവസം നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞില്ലേ, ഇതേപോലത്തെ വിലയ്ക്ക് ഇനി ആർക്കും ഇവിടെ ഈ ആട് തരാൻ പറ്റൂല. ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് കച്ചവടം ചെയ്യുമ്പോൾ ലൈവ് ആട് പെണ്ണാടിനെ വെച്ചാണ് അവർ വില ബാർഗെയിൻ ചെയ്യുന്നത്. നമ്മളിവിടെ കച്ചവടം ചെയ്യുന്ന ആണാണ്, നമ്മുടെ കയ്യിൽ പെണ്ണാടില്ല. പെണ്ണാടില്ലാത്തൊരു ബിസിനസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് പറയുന്നത് ഇതേപോലെ ആണാടിന്റെ ഇറച്ചി തിരുവനന്തപുരം തെക്കൻ കേരളത്തില്, തിരുവനന്തപുരം പറയുന്നില്ല, തെക്കൻ കേരളത്തില് നമ്മുടെ തിരുവനന്തപുരത്ത് Beemapally യില് ബിസ്മില്ല ഗ്രൂപ്പിന്റെ അൽ അർറഹ്മാൻ മീറ്റ് ഷോപ്പില് ഇപ്പൊ ആരംഭിച്ചേക്കാണ്. അത് ഞങ്ങൾ പുതിയൊരു ഷോപ്പ് മട്ടന് തന്നെ തുടങ്ങിയേക്കാണ്. അൽ നൂർ, അൽ നൂർ മട്ടനാണ് ഇപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
അഞ്ഞൂറ്
ഇതിപ്പോ പതിനാറ് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സംവിധാനം ഈ ഒരു സീസൺ സമയത്ത് നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുകയാണ് എണ്ണൂറ് രൂപയ്ക്ക്. ഈ വർഷം ഇനി വില കൂട്ടില്ല, ഡിസംബർ മുപ്പത്തൊന്ന് വരെ വില കൂട്ടൂല.
എണ്ണൂറ് രൂപ ഈ വർഷം മുപ്പത്തൊന്നാം ഡിസംബർ മുപ്പത്തൊന്ന് വരെ വില കൂട്ടില്ല, എത്ര കൂടിയാലും കൂട്ടൂല, അത് ഉറപ്പാണ്.
എന്ത് പ്രശ്നം വന്നാലും വില കൂട്ടൂല, ഉറപ്പ്.
പിന്നെ എനിക്ക് വേറൊരു ആവശ്യം എന്ന് വെച്ചാൽ ഈ പെരുന്നാൾ സമയത്ത് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഓഫർ ഉണ്ടോ?
നിങ്ങളുടെ വീഡിയോ ഇപ്പൊ അതൊരു ഓഫർ തരാം, അതും ഓഫർ തരുവാണ്.
അത് ഓഫർ തരിക. ഓക്കെ,
നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്ന ഏതെങ്കിലും കേറ്ററിംഗ് പാർട്ടിയോ കല്യാണ പാർട്ടിയോ ആണെങ്കിൽ അവർ നൂറ് കിലോയിൽ മുകളിൽ ഇറച്ചി എടുക്കുവാണെങ്കിൽ അവർ നമ്മളോട് പേഴ്സണലായിട്ട് സംസാരിക്കണം.
ആ ബൾക്കായിട്ടുള്ള ഓർഡർ, ബൾക്കായിട്ടുള്ള. ആ
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞ് സംസാരിക്കട്ടെ, കിലോയ്ക്ക് അൻപത് രൂപ കൂടെ കുറച്ചേക്കാം.
ഓക്കെ ഓക്കെ ആ പറഞ്ഞോ. കിലോയ്ക്ക് അതാ എഴുന്നൂറ്റി അൻപത്, നൂറ് കിലോയ്ക്ക് മുകളില്
എഴുന്നൂറ്റമ്പത് രൂപ തരാം. മുകളിൽ എടുക്കുന്ന നമ്മുടെ വീഡിയോ, നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ അൻപത് രൂപ കൂടെ കുറച്ച് കൊടുക്കാം.
വീഡിയോ കണ്ടുവരുന്ന ആ അത് വലിയൊരു ഓഫർ തന്നെയാണ്. കാരണം വെച്ചാൽ ഇത്രയും പീക്കായിട്ട് നിൽക്കുന്ന സമയത്ത്
അല്ല, ഇത് വേറൊരു കാര്യം കൂടെ പറയുന്നു, ഇത് മീറ്റാണ് പറയുന്നത്, ഇത് ജീവനോടെ തൂക്കി തരുന്ന കാര്യമല്ല പറയുന്നത്.
മീറ്റ് അല്ല,
ഇറച്ചി എല്ലാ വേസ്റ്റും ഒഴിവാക്കി പ്യുവർ ഇറച്ചി, പ്യുവർ ഇറച്ചി നിങ്ങളുടെ ഫ്രണ്ടിലിട്ട് അറുത്ത് ഉരിച്ച് വെട്ടി നിങ്ങളുടെ കയ്യിൽ തരും.
പ്യൂർ ഇറച്ചി. ആ
അതിന്റെ റേറ്റാണ് പറയുന്നത്, ഈ ജീവനോടുള്ള ആടിന്റെ വിലയല്ല പറയുന്നത്.
ഓക്കെ. പിന്നെ വേറൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മട്ടന്റെ തന്നെ ഇതുപോലെ അതിന്റെ കാല് കൈയിനൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റ് ഒക്കെയാണ് പൊതുവെ എല്ലായിടത്തും ഉള്ളത്. അപ്പൊ നമുക്ക് കാല് വേണം, കാലാണെങ്കിൽ ഇതേ റേറ്റിന് കിട്ടും.
അതെ, അത് കൊടുക്കും, നമ്മൾ കൊടുക്കും.
കൈ വേണം, ഇതും ഇത് തന്നെ എല്ലാ റേറ്റ് കുറവാണ്, റേറ്റ് കുറവാണ്.
കൈ അതിനെല്ലാം റേറ്റ് കുറവാണ്, അതിനൊക്കെ റേറ്റ് കുറവാണ്. ഇപ്പൊ ഒരാടിന്റെ തല വാങ്ങിച്ചാൽ നമ്മൾ ഇരുന്നൂറ് രൂപ വാങ്ങിക്കുള്ളൂ.
ആ ഇരുന്നൂറ് രൂപ മേടിക്കും, അഞ്ഞൂറ് രൂപ മേടിക്കും.
നിങ്ങൾ കടയിൽ പോയി വാങ്ങിച്ചാൽ അഞ്ഞൂറ് രൂപ വാങ്ങിക്കും. ഒരു കാല്, ഒരു കാലെന്ന് പറയുന്ന നാല് കാല് എടുത്തിട്ട് സൂപ്പിന് ആൾക്കാർ വാങ്ങിക്കും.
ആ ആ ഓക്കെ.
അതിപ്പോ ഒരു കടയിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്രയാ വാങ്ങിക്കുന്നത്?
ആ
മുന്നൂറ് നാനൂറ് രൂപ വാങ്ങിക്കും.
ഉം.
നമ്മൾ നൂറ് രൂപയാണ് വാങ്ങിക്കുന്നത്, വെറും നൂറ് രൂപ.
നൂറ് രൂപയേ ഉള്ളൂ.
ഒരു കുടലിന് വാങ്ങിക്കുന്ന എത്രയാണ്?
ഓക്കെ,
ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ അവിടെ വാങ്ങിക്കുന്നത് അതും നൂറ് രൂപയാണ്.
അത് നൂറ് രൂപയാണ്.
അത്രയ്ക്ക് വില കുറച്ച് കൊടുക്കുകയാണ്. Beemapally യിൽ നമ്മുടെ കടയിൽ അർ-റഹ്മാൻ മീറ്റ് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ബീഫ് നമ്മൾ വിൽക്കുന്നത് വെറും നാനൂറ് രൂപയാണ്. ഇനി ഹൈലൈറ്റോ? ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ പ്രമുഖ വ്യവസായി നമ്മുടെ ലുലു ഗ്രൂപ്പിന് പോലും അവരുടെ ഹോട്ടലിൽ ഇന്ന് അർ-റഹ്മാൻ മീറ്റ് ഷോപ്പിലെ ബീഫാണ് സപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ബീഫാണ് അവരെടുക്കുന്നത്. കാരണം അത്രയ്ക്ക് ക്വാളിറ്റിയാണ്, അത്രയ്ക്കും വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു വ്യവസായി പോലും അവരുടെ ഹോട്ടലിലോട്ട്, തിരുവനന്തപുരത്തെ ഹയാത്ത് റീജൻസിലോട്ട് എടുക്കുന്നത് പോലും നമ്മുടെ ഷോപ്പിലെ മീറ്റാണ്.
എണ്ണൂറ് ഫ്രഷ് മട്ടൺ.